بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس رضي الله عنه قال: قال النبي صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. നബി ഇപ്രകാരം പറഞ്ഞു, തൻ്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റു ജനങ്ങളെക്കാളുമൊക്കെ ഞാൻ പ്രിയങ്കരനാകും വരെ നിങ്ങളിലൊരാളും വിശ്വാസിയാകുകയില്ല. റബീഉൽ മാസം പിറന്നിരിക്കുകയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഈ മാസം മുസ്ലിം ലോകം പ്രവാചകൻ്റെ സ്മരണകൾ അയവിറക്കുകയും നബിയുടെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണിത്. ഹുബ്ബുർ റസൂൽ, പ്രവാചക സ്നേഹം എന്നത് ഓരോ വിശ്വാസിക്കും നിർബന്ധമായ കാര്യമാണ്. അബ്ദുല്ലാഹിബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബിയോടൊപ്പം ഇരിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തദവസരത്തിൽ ഉമറുൽ ഖത്ത് ഉമർ ബിൻ ഖത്താബിൻ്റെ കൈപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ല അൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. നബിയെ, എല്ലാ പിന്നെ എനിക്ക് എല്ലാറ്റിനേക്കാളും സ്നേഹം താങ്കളോടാണ് എൻ്റെ നഫ്സ് ഒഴിച്ച്. അതായത് ഞാനൊഴിച്ചുള്ള മറ്റെല്ലാത്തിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് താങ്കളെ തന്നെയാണ്. അപ്പോൾ വിശ്വാസം പറഞ്ഞു, എൻ്റെ ആത്മാവ് ഏതൊരുത്തൻ്റെ കയ്യിലാണോ അവനെ കൊണ്ട് സത്യം, അതായത് അള്ളാഹുവിനെ കൊണ്ട് സത്യം, ഞാൻ താങ്കളുടെ നഫ്സിനേക്കാളും എന്നെ സ്നേഹിക്കുന്നവനാകണം, അപ്പോഴേ താങ്കൾ യഥാർത്ഥ വിശ്വാസിയായി മാറുകയുള്ളൂ. അപ്പോൾ ഉടൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇപ്പോൾ ഈ നിമിഷം മുതൽ എൻ്റെ നഫ്സിനേക്കാളും ഞാൻ താങ്കളെയാണ് സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വിശ്വാസം പറഞ്ഞു, അൽ ആനയ ഉമർ, ഇപ്പോഴാണ് താങ്കൾ യഥാർത്ഥ വിശ്വാസിയായി മാറിയത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നബിയോടുള്ള സ്നേഹത്തിൻ്റെ പ്രാധാന്യം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് നബി അനുസരിച്ചുകൊണ്ടായിരിക്കണം. നബിചര്യ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നബിയോടുള്ള സ്നേഹം. നബിയെ അനുസരിക്കാൻ അള്ളാഹു നിർബന്ധമാക്കി, നബിയെ അനുസരിക്കുക എന്നുള്ളത് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യമാണ്. സൂറത്തുൽ മാഇദ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വത്തിഉല്ലാഹ വഅതിഉർ റസൂല വഹ്ദറു ഫഇൻ തവല്ലൈതും ഫഅലമു അന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും പരിപൂർണമായും അനുസരിക്കണം. അതിൽ ജാഗ്രതയുള്ളവരായി തീരുകയും വേണം ആ അനുസരണത്തിൽ. ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, അതായത് അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ദൂതന് ഇത് എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. പ്രവാചകനെ അനുസരിക്കുക എന്നത് അള്ളാഹുവോടുള്ള അനുസരണത്തിൻ്റെ ഭാഗമാണ്. സൂറത്തുൻ നിസാ എൺപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, മൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ് വമൻ തവല്ലാ ഫമാ അർസൽനാക അലൈഹിം ഹഫീള. ആരെങ്കിലും പ്രവാചകനെ, നബിയെ അനുസരിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചതിന് തുല്യമാണ്. അതേസമയം ആരെങ്കിലും ആ അനുസരണത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായും താങ്കളെ നാം ഒരു അവരുടെ ഒരു സൂക്ഷിപ്പുകാരനായിട്ടൊന്നും താങ്കളെ അയച്ചിട്ടില്ല. അതൊക്കെ പടച്ചോൻ നോക്കിക്കോളുന്നർത്ഥം. ഈ ആയത്ത് അവതരിക്കാൻ ഒരു കാരണമുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുമായിരുന്നു, എന്നെ സ്നേഹിച്ചവൻ അള്ളാഹുവിനെ സ്നേഹിച്ചു, എന്നെ അനുസരിച്ചവൻ അള്ളാഹുവെ അനുസരിച്ചു. അപ്പൊ ഇത് കേട്ട മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ ദുഷ്പ്രചാരണം നടത്തുകയുണ്ടായി. കേട്ടില്ലേ ഈ വിദ്വാൻ പറയുന്നത്, അയാള് ഷിർക്ക് ചെയ്യുകയാണ്, എന്നിട്ട് നമ്മൾ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുന്നത് വിലക്കുകയും ചെയ്യുന്നു. അതായത് നസറായര് യേശുവെ ദൈവമാക്കിയതുപോലെ നമ്മൾ ഇയാളെയും ദൈവമാക്കണം എന്നതാണ് ഇയാളുടെ ലക്ഷ്യം. അപ്പൊ ഈ സന്ദർഭത്തിലാണ് അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിച്ചത്. പ്രവാചകന്റെ കൽപ്പനകൾ തികച്ചും അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് പ്രവാചകനെ അനുസരിക്ക് നിർബന്ധമാകുന്നത്. വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. പ്രവാചകൻ ഒരു കാര്യവും പറയുന്നില്ല അദ്ദേഹത്തിന് നൽകപ്പെടുന്ന ആ ദിവ്യ വഹീന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ, ദിവ്യ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ. അപ്പൊ അതേസമയം ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലക്ക് നബി നടത്തിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതപ്പടി സ്വീകരിക്കണം എന്ന് നിർബന്ധവുമില്ല. അതിന് പല ഉദാഹരണങ്ങളും നബിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കല് മദീനയിലെ കർഷകർ ഈത്തപ്പനകളിൽ പരാഗണം നടത്തുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, അതില്ലാതെ തന്നെ വിളവുണ്ടാവും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ആ കൊല്ലം അവര് പരാഗണം നടത്തിയില്ല, പക്ഷേ വിളവ് കുറഞ്ഞു. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ അറിയുക. മറ്റൊരിക്കലും ബദർ യുദ്ധവേളയിൽ മുസ്ലിങ്ങൾ നിലയുറപ്പിക്കേണ്ട സ്ഥാനം നബി നിർദ്ദേശിക്കുകയുണ്ടായി. പക്ഷെ അതിനേക്കാൾ കൂടുതൽ യോജിച്ച മറ്റൊരു സ്ഥലം സഹാബികൾ നിർദ്ദേശിക്കുകയും അങ്ങനെ നബി അത് സ്വീകരിക്കുകയും ചെയ്തു.
പ്രവാചകനെ അനുസരിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത് ഷിർക്കാകുന്ന ഫിത്നയിൽ ആപതിക്കുമെന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലാ തജഅലു ദുആ അർ-റസൂലി ബൈനക്കും കദുആഇ ബഅദിക്കും ബഅദ ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദ. പ്രവാചകന്റെ ക്ഷണം അല്ലെങ്കിൽ പ്രവാചകന്റെ ആ വിളി നിങ്ങൾ പരസ്പരം വിളിക്കുന്നത് പോലെ ക്ഷണിക്കുന്നത് പോലെ നിസ്സാരമായി കണക്കാക്കാൻ പാടില്ല. അദ്ദേഹത്തോടുള്ള അനുസരണ ബാധ്യതയിൽ നിന്ന് സൂത്രത്തിൽ ഊരിച്ചാടുന്നവരെ അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ഭയപ്പെട്ടുകൊള്ളണം. അവർ പലതരം ഫിത്തനകൾക്കും അള്ളാഹുവിൻ്റെ ശിക്ഷക്കും വിധേയരായി തീരും എന്ന കാര്യത്തിൽ. പ്രവാചകനെ അനുസരിക്കുന്നതിൽ, അതായത് സുന്നത്തുകൾ പ്രവാചകചര്യ അനുഷ്ഠിക്കുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇബാദത്തുകളിലാണെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങൾ, തഹജ്ജുദ് രാത്രി നിസ്കാരങ്ങൾ, ദുആ, ദിക്റുകൾ, നബിയുടെ പേരിൽ സലാത്ത് ചെല്ലൽ, അതുപോലെ തന്നെ സാമൂഹ്യ ബന്ധങ്ങളിൽ, സാമ്പത്തിക ഇടപാടുകളിൽ, പ്രബോധന രംഗങ്ങളിൽ, ഇതൊക്കെ ഇവിടെ കാണിക്കുന്ന പിന്നെ ഒരുപാട് പ്രവാചക മാതൃകകളുണ്ട്, സുന്നത്തുകളുണ്ട്. അത് ഒഴിവാക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക് ചേർന്ന പണിയല്ല. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാത്തുഹും. പ്രവാചകൻ വിശ്വാസികൾക്ക് സ്വശരീരത്തേക്കാൾ ഉറ്റവനായി തീരേണ്ടതുണ്ട്. പ്രവാചക പത്നിമാര് വിശ്വാസികളുടെ മാതാക്കളാണ് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. നബിക്ക് മുസ്ലിങ്ങളോടുള്ള ബന്ധത്തിനും മുസ്ലിങ്ങൾക്ക് പ്രവാചകനോടുള്ള ബന്ധത്തിനും മറ്റെല്ലാ മാനുഷിക ബന്ധങ്ങളെക്കാളും ഉന്നതമായ അവസ്ഥയാണ്, മഹത്വമേറിയ സംഗതിയാണത്. സ്വന്തം മാതാപിതാക്കളെക്കാളും സ്നേഹവും ഗുണകാംക്ഷയുമാണ് പ്രവാചകന് മുസ്ലിങ്ങളോടുള്ളത്. മാതാപിതാക്കളും മക്കളും ഭാര്യയുമൊക്കെ അപായത്തിൽപ്പെടുത്തിക്കൂടായികയില്ല. അവരെ വഴിപിഴപ്പിക്കാം, അവരെ കൊണ്ട് തെറ്റുകൾ ചെയ്യിക്കാം, അതുവഴി നരകത്തിലേക്ക് തള്ളിവിടപ്പെടുകയും ചെയ്യും. എന്നാൽ വിശ്വാസല്ലമ മുസ്ലിങ്ങളുടെ പുരോഗതിയും ഉന്നതിയും ഐഹികവും പാരത്രികവുമായ മോക്ഷവും വിജയവും മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. ആ നിലക്ക് സ്വന്തം മാതാപിതാക്കളെക്കാളും ഉറ്റ ബന്ധുക്കളെക്കാളും മുൻഗണനയും സ്നേഹവും സത്യവിശ്വാസികൾ പ്രവാചകന് നൽകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അക്കൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും എന്നെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ നിങ്ങളൊരാളും വിശ്വാസികളാകില്ല എന്ന്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.